To സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതേ കൈ ഷേപ്പ് ചെയ്യണത് എങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു നൈറ്റി ക്ലോത്തിൽ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് ഡൗട്ട്സ് ഉണ്ട് പറഞ്ഞു, അപ്പോൾ അവരൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ യൂസ്ഫുൾ ആണ് ഒരു വീഡിയോ ആകുമ്പോൾ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കയ്യിൻ്റെ ഒരു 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 കയ്യിൻ്റെ ഭാഗം ഞാൻ മടക്കി. ഓക്കെ, കണ്ടോ, മടക്കി. ഇതാ കൈ ഞാൻ മടക്കി വെച്ചു കേട്ടോ. ഓക്കെ, എന്നിട്ട് എന്നിട്ട് ഞാൻ നീളെടുത്തു. കൈയിൻ്റെ നീളം ഒരു പതിമൂന്ന് എടുത്തു. അതിലേക്ക് ഞാൻ ഒന്നര കൂട്ടി പതിനാലര എടുത്തു. ഓക്കെ, കൈയിൻ്റെ താഴ്ഭാഗത്തെ ലൂസ് പത്ത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി അഞ്ചെടുത്തു, അതിലേക്ക് ഒരു ഇഞ്ച് കൂട്ടി. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വരച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ പതിനാല് പ്ലസ് ഒന്ന് അല്ല പതിമൂന്ന് പ്ലസ് ഒന്നര പതിനാലര. ഇവിടെ കുറച്ച് വേസ്റ്റ് ക്ലോത്ത് ഒഴിവാക്കാണ്ട്, അപ്പോൾ അത് ഞാൻ ക്ലിയർ ചെയ്തു. ഇത് എത്ര ഒരു ഇഞ്ചാണുള്ളത് കേട്ടോ. ആ ഒരു ഇഞ്ച് ഞാൻ ഇവിടെയും ക്ലിയർ ചെയ്തു. ആദ്യം ഞാൻ ഇതൊന്ന് ക്ലിയർ ചെയ്ത് വരച്ചു. ഇവിടുത്തെ ലൂസ് എങ്ങനെ കിട്ടുകയെന്ന് ക്ലാസ്സിൽ പറഞ്ഞില്ലായിരുന്നോ? ഓക്കെ, ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവിനെ നാല് കൊണ്ട് അരിച്ച അളവാണ് ഇവിടുത്തെ ലൂസ് കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇപ്പോൾ മുപ്പത്താറ് ഇഞ്ച് ചെസ്റ്റാന്ന് വിചാരിച്ചോളൂ കേട്ടോ. മുപ്പത്താറ് ചെസ്റ്റ് ആകുമ്പോൾ ഒമ്പത് ഇഞ്ചാണ്. ഇതാണ് നമ്മളെ കയ്യിൻ്റെ വിടുത്ത് വേണ്ടത് കേട്ടോ. കയ്യിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. കയ്യിനെന്നല്ല, നന്നായി പഠിക്കണം എന്ന് ആഗ്രഹിക്കണ ആർക്കും വരാം. ഓക്കെ, മുപ്പത്തി ആറാണ് നമ്മളെ ഇവിടുത്തെ ചെസ്റ്റ് റൗണ്ട് മുപ്പത്താറാണ്. അപ്പോൾ നമ്മളിവിടെ മൂന്നേ കാലാണ് എടുക്കണത് കേട്ടോ. ഇവിടെ മൂന്നേക്കാലെടുത്ത്. ഇനിയാണ് ഞാൻ പറയണത് ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഒമ്പത് ഇതാ ഇവിടുന്ന് ഇതാ ഇങ്ങോട്ട് കണ്ടോ, ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. സോറി കേട്ടോ, ഇങ്ങനെ പിടിക്കുക. ഒന്ന് താഴെ വരണം. ഓക്കെ, ഒന്ന് താഴെ വന്നിട്ട് മൂന്നേകാൽ എവിടെ വരുന്നത് നോക്കുക. ഇവിടെ വന്നത് കണ്ടോ, മൂന്നേകാല് വന്ന സ്ഥലം ഇവിടെയാണ്. പിന്നെ നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. അര ഇഞ്ച്. മിക്ക ആളുകളും ഇതിൽ നിന്ന് ഇങ്ങോട്ട് പോവുക ചെയ്യണത്. ഇതിൽ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് കൈ ഇവിടെ ഈ ക്ലോത്ത് തള്ളി നിൽക്കും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഭാഗം തള്ളി നിൽക്കും. അപ്പം അതുണ്ടാവാൻ പാടില്ല. അപ്പം നമ്മൾ ഇതിൽ നിന്ന് വരണം. നമ്മൾ ഇതിൽ നിന്നാണ് വരേണ്ടത് കണ്ടോ. ഈ അര ഇഞ്ച് ഇട്ടിട്ടുള്ളത് അര ഇഞ്ചിലേക്ക് വന്നാലെങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഈ അര ഇഞ്ചിലേക്ക് വരിക. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ നോക്കി നോക്കാം കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോൾ സംഭവിക്കണത് എന്താണ്? ഇത്ര ക്ലോത്ത് ഇവിടെ വേസ്റ്റാണ്. ഈ ക്ലോത്ത് ഇതിൽ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫിനിഷിങ് ഉണ്ടാവില്ല. കൈ ഇങ്ങനെ ഒരു എന്താ പറയുക പൊള ഇതിങ്ങനെ എക്സ്ട്രാ ക്ലോത്ത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും.
ഇതിലേതാ വേണ്ടേ?
ഇങ്ങനെ നമ്മളിപ്പോൾ ഇത് ഇതിങ്ങനെ കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ നിങ്ങളിങ്ങനെ കോണായി കൊടുക്കും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഈ അര ഇഞ്ചിലേക്ക് വന്നിട്ട്
എന്താ ഇന്നലെ ഇവിടെ മൂന്ന് ഓക്കെ,
അങ്ങനെ നമ്മൾ ഇത് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഈ അര ഇഞ്ചിലേക്ക് വരക്കുക. അപ്പോൾ കൈ നല്ല ഫിനിഷിങ്ങിൽ വരും.
മൂപ്പരോട് കിട്ടിയില്ല. അതൊരു പത്ത് റുപ്യ ഞാൻ വിട്ടതാണ് കേട്ടോ.
ഇത് നിങ്ങൾ ഇവിടേക്ക് കൊടുക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഇവിടേക്ക് കൊടുക്കുമ്പോൾ പിന്നെ എന്താ, ഇത്ര ക്ലോത്ത് നമുക്ക് വേസ്റ്റാണ്.
പത്ത് വേണ്ട, ലാസ്റ്റ് എത്ര എത്രയാ നോക്കട്ടെ, അക്കൗണ്ടിൽ വിട്ടു കേട്ടോ.
ഈ വേസ്റ്റായ ക്ലോത്ത് ഡ്രസ്സിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പിന്നെ ആ ഭാഗം ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിൽക്കും. അപ്പോൾ മിക്ക ആൾക്കാരും ചോദിക്കും, നമ്മൾ പിന്നെ ഇതെന്താ മാം ഇങ്ങനെ ഇതുകൂടെ തള്ളി നിൽക്കണ്, ഇതിൻ്റെയൊക്കെ പ്രോബ്ലങ്ങൾ ഈ കട്ടിങ്ങിലുള്ള പ്രോബ്ലമാണ് കേട്ടോ.
ലിസ്റ്റ് ലിസ്റ്റ്
അപ്പോൾ ഇത് നമ്മൾ ഇതിനെ കറക്റ്റ് ചെയ്ത് കണ്ടോ, ഇതിനെങ്ങനെ കറക്റ്റ് ചെയ്ത് ഓക്കെ ഇങ്ങനെയാണ് നമ്മൾ കൈ മാർക്ക് ചെയ്യേണ്ടത്.
ഏ അത് മാറ്റിയതാ വേറെ. പോയി നോക്കാം, വിളിക്കാനുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളിത് ഒന്ന് നന്നായി ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ നിങ്ങൾക്ക് റെഡി ആയില്ലെങ്കിൽ രണ്ടാമത്തെ തവണ വീണ്ടും ട്രൈ ചെയ്യുക. എന്തായാലും നിങ്ങൾ ഈ രീതിയിൽ എത്തിപ്പെടും. ഓക്കെ കണ്ടോ, ഇങ്ങനെ പിടിച്ചു. ഇത് നമ്മളെ ഇതാ മൂന്നേ കാല് വരുന്ന ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്തു. അതിൽ നിന്ന് നമ്മൾ ഇതിലേക്ക് മാർക്ക് ചെയ്തു. ഓക്കെ, ഈ ഒരു ഷേപ്പ് ഇങ്ങനെ കിട്ടി നമുക്ക്. അതിങ്ങനെ കിട്ടി. എന്നിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശേഷം ജസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് ചെറിയൊരു ഷേപ്പ് കൊടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്യുക, ഇത് ചെറിയ രീതിയിൽ കറക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് കൈ പെർഫെക്ഷനായിട്ട് കിട്ടും. കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എൺപത് എൺപത്താറ് എൺപത്തി രണ്ട് നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി ഒൻപത് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഏറ്റവും പെർഫെക്റ്റായ രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് എങ്ങനെ ചെയ്തു കൊടുക്കുക എന്നുള്ള ടിപ്സൊക്കെ തന്നിട്ടാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. അപ്പോൾ മിക്ക ആൾക്കാർക്കും ഓൺലൈനിൽ പഠിക്കാൻ കഴിയുമെന്നൊരു തോന്നലുണ്ട്. A to Z അക്കാദമിയിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കും. നിങ്ങളെ ഡ്രസ്സ് ചെയ്യാൻ കറക്റ്റായിട്ട് ചെയ്യാനുള്ള കറക്റ്റ് എല്ലാ കാര്യങ്ങളും, നിങ്ങളാ ഡ്രസ്സ് ഉപയോഗിക്കാൻ വേണ്ടി എന്തെല്ലാം ടിപ്സ് വേണം അത്ര ടിപ്സുകൾ തന്നിട്ടാണ് നിങ്ങൾ ക്ലാസ് തരിക. അപ്പോൾ ഏറ്റവും പെർഫെക്റ്റായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ pant, shirt, coat, skirt, aari work, designer frock ഏത് വേണമെന്നുണ്ടെങ്കിലും ഏറ്റവും മികച്ച രീതിയിലൊരു ക്ലാസ് തന്ന് നിങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കും. സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടാലും നമുക്ക് നഷ്ടപ്പെടാതെ എടുക്കാൻ പറ്റിയൊരു പണിയാണ് എന്ത് സ്റ്റിച്ചിങ്. ഓക്കെ, ഇൻഷാ അല്ലാ എല്ലാവരും താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യുക കേട്ടോ.